ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു അവിഹിത മരണം കൂടെ. അതായത് കോതമംഗലത്ത് കഷായ ഗ്രീഷ്മ മോഡൽ കൊലപാതകം നടന്നു. നമ്മുടെ ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ ചെയ്ത അതേ മെത്തേഡിൽ വിഷം കൊടുത്ത് യുവാവിനെ കൊന്നു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ് മരണപ്പെട്ട അൻസിൽ. അതായത് മറ്റൊരു യുവതിയുമായി വീണ്ടും ഇയാൾ അടുപ്പം കൂടുകയും ആ യുവതിയുമായി എല്ലാ തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ ആ യുവതി ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുകയും ഇദ്ദേഹം മാറാൻ താല്പര്യപ്പെട്ടില്ല അവസ്ഥയിൽ ആ യുവതി പരാതി കൊടുത്തു. പോലീസ് ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും അടുത്തു. ആ പതിയെ പതിയെ അടുത്ത് ഈ യുവതി അദ്ദേഹത്തെ വിളിച്ച് വീട്ടിൽ വരുത്തി ഗ്രീഷ്മ ചെയ്തതുപോലെ തന്നെ കഷായത്തിൽ വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. കാരണം ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, വിവാഹിതനായ ഒരു വ്യക്തിയാണ്, രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും നോക്കി മര്യാദയ്ക്ക് ജീവിക്കാനുള്ള ഇതിന് പകരം കണ്ടെടുത്ത് ചെന്ന് വേലി ചാടാൻ പോയാൽ ഇത്തരം അനുഭവം പല കേസുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ തൻ്റെ ഭാര്യയെ ഇത്ര മോശം കാണുന്നത്? തൻ്റെ ഭാര്യയും തൻ്റെ കുടുംബത്തിനും അപമാനമായിട്ട് ഇവന്മാർ തീരുന്നത്. കുറേ പെണ്ണുങ്ങളുമുണ്ട്, കുറേ പുരുഷന്മാരുമുണ്ട്. കുടുംബത്തെ മൊത്തത്തിലും താറുമാറാക്കാൻ നടക്കുന്നവർ അവസാനം ചെന്നുപെടുന്നതോ മരണത്തിലേക്ക്. എത്ര എത്ര കേസുകൾ, പുരുഷനായാലും സ്ത്രീയായാലും അവിഹിതമെന്നത് ഒഴിവാക്കി തൻ്റെ കുടുംബവുമായി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈ ബന്ധങ്ങളെല്ലാം കലാശിക്കുന്നതും മരണത്തിൽ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ വീണ്ടും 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 പലതരത്തിലുള്ള കൊലപാതക രീതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് എന്തു പറ്റി എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പെണ്ണും ലഹരിയും മാത്രമാണ് ഇന്നത്തെ തലമുറ മുൻഗണന കൊടുക്കുന്നത്.
അല്ല എങ്കിൽ അതേ ഈ യുവാവ് തൻ്റെ ഭാര്യയും കുടുംബത്തിനെയും പരിഗണിച്ച് മര്യാദക്കാരനായിട്ട് ആ കുഞ്ഞുങ്ങളുടെ നല്ല പിതാവായി ജീവിക്കേണ്ടതിന് പകരം മറ്റുള്ള കുടുംബത്തിലെവിടെയോ കിടന്ന മറ്റ് വ്യക്തികളെ, മറ്റ് ബന്ധത്തിൽപ്പെട്ട പെൺപിള്ളേരുമായിട്ട്, അതായത് ഈ പെണ്ണുങ്ങളുമായിട്ട് ഇങ്ങനെ ബന്ധം കൂടി പല ഇംഗിതങ്ങൾക്കും വഴങ്ങി ഒഴിവാക്കാൻ നോക്കുമ്പോൾ ഒന്നി പുരുഷൻ ഒഴിവാകില്ല, അല്ലെങ്കിൽ സ്ത്രീ ഒഴിവാകില്ല. പിന്നെ പിന്നെ എന്താണ്, ഇതൊരു കൊലപാതക പരമ്പര തന്നെയാണ് വരുന്നത്. എന്തുകൊണ്ടും നാണം കെട്ട ഒരു ഏർപ്പാട് തന്നെയാണ് ഈ അവിഹിതം. ഏത് സാഹചര്യമായാലും അത്തരം ബന്ധങ്ങൾക്ക് ഒരിക്കലും ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുക. കാരണം മരണം കാരണം മരണം സുനിശ്ചിതമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇത്തരം ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ വിവേക ബുദ്ധിയുള്ളവരായി ഇത്തരം അവിഹിത ബന്ധ കഥകളിൽ നിന്നും പിന്മാറി നിങ്ങൾ നിങ്ങളുടെ ജീവനെ സംരക്ഷിക്കും. കാരണം ഇന്നത്തെ ബന്ധങ്ങൾക്ക് ഒരു പ്രാധാന്യവും ആരും കൊടുക്കുന്നില്ല. ഇതല്ലെങ്കിൽ മറ്റൊരു ബന്ധം എന്ന് ഇങ്ങനെ ഇങ്ങനെ പല ബന്ധങ്ങൾ തേടിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നീ നിങ്ങളുടെ പണമായിരിക്കാം മറ്റുള്ള ആകർഷിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ഈ ശാരീരിക സുഖം, അത് മാത്രമാണ് ഓരോ ബന്ധങ്ങളിന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട ഒരു കേസാണ് വേടൻ്റെ കേസ്. വർഷങ്ങൾക്ക് മുമ്പേ പീഡനം നടന്നു, തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് ഇപ്പോൾ രംഗത്ത് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇത്തരം ഒരു അവിഹിത ബന്ധത്തിൽ ചെന്ന് പെടുന്നതിന് മുമ്പ് ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളു ചെന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് കേട് എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ വരട്ടെ. ഇന്ന് സ്ത്രീകൾക്ക് കിട്ടുന്ന പല പരിഗണനയും പുരുഷന്മാർക്കില്ല എന്നതിനെക്കുറിച്ചും ബോധവാനാകൂ. ആര് പ്രലോഭിച്ചാലും ആര് വശംവദയായാലും നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവനാണ്.
കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരൻ എന്ന് ചൊല്ല്, അതിൻ്റെ അർത്ഥം ഇവിടെ വളരെ അർത്ഥവത്തായി മാറുന്നു. കാരണമെന്ന് പറഞ്ഞാൽ തൻ്റെ ലൈഫിൽ അപ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം മാത്രമാണ് ഓരോ വ്യക്തികളും കാംക്ഷിക്കുന്നത്. ഒരു പക്ഷേ ഇപ്പം കിട്ടുന്ന ഈ സുഖവും ഈ സന്തോഷവും ഇപ്പം കിട്ടുന്ന ഈ ആനന്ദവും അത് താൽക്കാലികം മാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റാ വഴി ഒന്നിലധികം ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും യാതൊരു ഉളുപ്പും ഇല്ല. താൽക്കാലികമായ ഒരു സുഖത്തിന് വേണ്ടി മാത്രം നിങ്ങളെ പ്രലോഭിച്ച് വീഴ്ത്തുമെങ്കിലും പിന്നെ നിങ്ങളെ ഒഴിവാക്കി മറ്റുള്ളവർക്ക് ഇതേ പരിഗണന കൊടുക്കാൻ അവർ ശ്രമിക്കും. തീർന്നു പോകുന്ന നിങ്ങളുടെ ജീവൻ, അതിന് നിങ്ങൾ വില കൊടുക്കും. എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാണന് വിലയിടുന്നില്ല, നിങ്ങളുടെ കുടുംബത്തിന് വിലയിടുന്നില്ല, നിങ്ങളുടെ അഭിമാനത്തിന് വിലയിടുന്നില്ല? എന്തുകൊണ്ട് ഇത്ര മോശം ചിന്താഗതി നിങ്ങൾ വാർത്തെടുക്കുന്നു? ജീവിതത്തിൽ എപ്പോഴും അവനവൻ്റെ അഭിമാനവും എപ്പോഴും കാത്ത് സംരക്ഷിക്കുക. അയ്യോ, എന്നെ അവർ വളരെയധികം പ്രണയിക്കുന്നു, എനിക്കിങ്ങനൊരവസ്ഥ വരില്ല എന്നുള്ള മിഥ്യാചിന്ത ഉപേക്ഷിക്കൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാ ബന്ധങ്ങളും ഇന്ന് ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഓരോ വ്യക്തികളെയും മാനസിക രോഗികളാക്കുന്ന വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ മനുഷ്യൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ ഇന്ന് പ്രകടമാകുന്നതും ശാരീരിക ബന്ധത്തിൽ അവസാനിക്കുമ്പോഴാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഇത്തരം ബന്ധത്തിൽ ചെന്ന് ചാടുന്നു? ഒരു വ്യക്തിയുടെ ശരീരം മാത്രമല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ആ വ്യക്തിയിൽ ഉടലെടുക്കുന്ന ഓരോ ഭാവങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകണം. അവനവൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് ഈ താൽക്കാലികമായി നേടുന്ന സുഖത്തിനെന്ത് പ്രസക്തി? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് നിങ്ങൾ മറ്റുള്ള ബന്ധങ്ങൾക്ക് വിലയിടുമ്പോൾ നിങ്ങളുടെ മാനത്തിന് എന്തുകൊണ്ട് നിങ്ങൾ വില കൊടുക്കുന്നില്ല? ഓർത്ത് ചിന്തിച്ച് പ്രവർത്തിക്കും. ഓരോ വ്യക്തികളും ഇത്തരം അനുഭവത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കൂ. വിവേകം നിങ്ങളെ പൂർണ്ണനാകട്ടെ. എന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.